ശരിക്കും നമുക്ക് ഈ ഒരു സ്ഥലത്ത് മാത്രം പോകാൻ ഈ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടാൻ.
അതെ.
എല്ലാ ബ്രാഞ്ചിലും നിറച്ചുണ്ടല്ലേ ഈ പൂവ്.
ഉം.
കൊല കിട്ടണ്ട.
ഉം,
എല്ലാം അടിപൊളിയല്ലേ?
Variety design.
മാത്രം. ഇതാവും കണ്ടോ, ഈ ഫ്രൈ മുതൽ തന്നെ.
പക്ഷെ പക്ഷെ കടയിലൊക്കെ കൂടുതലും പച്ചന്നെ കണ്ടേക്കണേ. ഈ കളറുണ്ടോ സെയിലാക്കണത്?
അതെ, കടയിലില്ല, വീടുകളിലുണ്ട്.
ആ.
പച്ചക്ക് ചെടിമേന്ന് യാതൊരു വിഷമില്ലാതെ ഇങ്ങനെ നേരെ ഇങ്ങനെ കഴിക്കുന്നതേ.
ഉം.
നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ കഴിക്കണ്ടേ. ഇപ്പൊ നമുക്ക് കാര്യമായിട്ട് ഈ അമരയും കൊത്തമരയും രണ്ടമരപ്പയറും പറിക്കാനായിട്ട് വലിയൊരു ജോലിയാണ്. ഒരു മണിക്കൂർ എല്ലാം പറിക്കണമെങ്കിൽ എന്നാൽ അത്യാവശ്യമെങ്കിലും നമുക്ക് പറിക്കാം. ആക്ച്വലി ഇത്രയും വലുതാവും. മറ്റേ അമരനേക്കാളും ടേസ്റ്റ് അത് കേട്ടോ, കാണാനും ഒരു ലുക്കാണ്.
ഉം.
ഇതാ ഇവിടെ കണ്ടത്, ഇത് വേറെ തന്നെ കേട്ടാ, വേറെ കായ ഉണ്ടോ ഇവിടേക്ക് വേറെ ഉണ്ട് കണ്ടാ. വലുതാവില്ല. സ്നോ വൈറ്റ് കുക്കുംബറാണ്.
കുക്കുമ്പർ ഇപ്പൊ കൊറേ കളറുണ്ട്.
നമ്മുടെ നാട്ടിലെ ഉള്ള വെള്ളക്കാന്താരി കണ്ടാ.
ഉം.
മറ്റേത് എൻ്റെ അടുത്ത് ഹൈബ്രിഡാണ്, വലുതാവണത് ആയി വരുന്നു. ആ കേട്ടോ, ഇത് വേറെ നല്ല ടേസ്റ്റുള്ളൊരു വഴുതന. ഇത് കഴിഞ്ഞ ദിവസം പറിച്ചതാണ്, അതിലില്ല. ഉണ്ടാവാൻ തുടങ്ങണുള്ളൂ കണ്ട കുഞ്ഞു കുട്ടികൾ, നല്ല രസം കാണാനായിട്ട്.
ഉം.
ഇത് വൈറ്റ്. ഇത് ഞാൻ പറിച്ചു. ഈ ഒരെണ്ണം മതിയല്ലോ.
ഉം.
ഒരെണ്ണം മതി. പിന്നെ എന്തെങ്കിലും വെള്ളം മതി.
ആ, ഇവിടെയുണ്ട്, വേറെ ഉണ്ട്, ഇവിടെയുണ്ട്.
ആ വേണ്ട, ഒരെണ്ണം മതി.
ഉം.
ഇതാണ് പീച്ചിങ്ങ, സ്പോഞ്ച് കോഴാണത്. സാമ്പാറിൽ ഇടാലോ. പിന്നെ ഇത് വാളങ്ങ പയറാണ്. എന്താ പൂടാൻ തുടങ്ങി. ഇത് ചതുരപ്പയർ കണ്ട പൂടാൻ തുടങ്ങി, വയലറ്റ് കളറ്. കോവക്കവള്ളി കുറച്ച് അപ്പുറത്ത് എപ്പോഴും മരത്തിൽ കുടുങ്ങി കിടക്കലാണ്.
ഉം ഉം.
അപ്പൊ ഞാൻ വള്ളി ഇങ്ങിട്ട് കണ്ട കോവക്ക പൂവിട്ടിട്ട്.
മറ്റേ മേലുള്ളത് മത്തനാ?
മത്തന് ആ ഇത് മത്തൻ വരുന്നുണ്ട്. ഞാൻ ഈ പയറ് പറിക്കട്ടെ. അപ്പുറത്തുനിന്ന് കുറെ പറിക്കാനുണ്ട് കേട്ടോ. പയറുമണി ഇങ്ങനെ ആയിട്ടുണ്ടാവും കണ്ടോ.
ഉം.
ഇതിനകത്തൊന്നും ആയിട്ടില്ല. വലിയ പയറാ, കുറേ ഉണ്ട് ഉള്ളില്. നമുക്ക് പോയിട്ട് നമുക്ക് പറിക്കാൻ മൊബൈൽ ഇതൊന്നും വേണ്ട.
ഉം. ഉം. ഈ പൂ കാണാനും നല്ല ഭംഗിയല്ലേ?
കുറേ
മജന്ത കളറ്.
ഈ വെണ്ടച്ചെടിമയ്ക്ക് കഴിഞ്ഞ ദിവസം വലിയൊരു മുരിങ്ങക്കമ്പ് ഒടിഞ്ഞു വീണു.
ഉം.
അതൊക്കെ വളഞ്ഞിക്കണ, ഒടിഞ്ഞു പോയില്ല ഭാഗ്യത്തിന്. ആകെ 4 കട ഉള്ളൂ കേട്ടോ അവിടെ. പക്ഷെ നിറയെ ബ്രാഞ്ച് വന്നേക്കണതാ.
ഉം. ഉം ഉം.
അതുകൊണ്ട് ഈ നിറച്ച് ബ്രാഞ്ചിലായതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ നല്ല രസമായിരിക്കുള്ളൂ. ആണ് ചിലതൊന്നും കണ്ണി കാണൂല.
പച്ച കളറായത് ഫുള്ള്.
ആ പച്ചയിൽ പച്ച തന്നെയല്ലേ.
ഉം.
അപ്പൊ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ സൈഡിലൊക്കെ നിൽക്കുമ്പോഴേ നമ്മുടെ കണ്ണിലങ്ങനെ കാണൂല. മൂത്തതിന് ശേഷം കാണുള്ളൂ. എല്ലാം ഇപ്പൊ നമ്മുടെ കണ്ണിൽ കാണൂലല്ലോ. പറിച്ചില്ലെങ്കിൽ അപ്പൊ മൂക്കും. മൂത്ത് കഴിഞ്ഞാൽ ഈ തണ്ടുമേൽ ഇങ്ങനെ മുറിക്കാൻ നല്ല പ്രയാസമുണ്ടാവും. ഇളത് ഇങ്ങനെ കടിച്ച് തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റാ.
ഉം. ഇത് ഷുഗറിനൊക്കെ അല്ലേ?
ഓ നല്ലതാ ഷുഗറുകാർക്കൊക്കെ പച്ചക്ക് തിന്നാൻ നല്ലതാ.
ഉം.
ഷുഗർ വേണമെന്നൊന്നുമില്ല തിന്നാൻ, അല്ലാതെയും തിന്നാലോ.
ഉം.
പച്ചക്കറി അല്ലേ നിലയില്. പറിക്കാം. കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല. ബീഫ് കണ്ടിട്ടാ സാമ്പാർ വെക്കുമ്പോ നെയ്യിലിടാലോ. ഇതാണ് നിത്യവഴുതന. ചെറുതേ നിറച്ച് പൂവുണ്ടാവുണ്ട് കണ്ടോ.
ഉം. ഉം. എല്ലാത്തിന്റെയും കളറ് സെയിം ആണല്ലോ. ഉം. അതല്ല അതിന്റെ.
ഒരു സംഭവം കാണിച്ചു തരാം കണ്ടോ?
ഉം. ആ
എന്താ എന്താ
വെറൈറ്റി. വെറൈറ്റി.
അടിപൊളിയല്ലേ? നീ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ?
ഉം.
നല്ല അടി.
ഇങ്ങനത്തൊക്കെ ബ്രിഞ്ച നോർമൽ ബ്രിഞ്ചാളല്ലല്ലോ അത്.
നാളത്തേക്ക് ഇതൊക്കെ ഒന്നും കൂടി വലുതാവും. ഇവിടൊക്കെ വീണ് കിടക്കാ.
വലിയ ഫ്ലവർ അല്ലേ, ചെമ്പരത്തി പൂ പോലെ. പല പല വലിപ്പത്തിലാ, കാണാനും നല്ല ഭംഗി.
ഉം.
നമ്മുടെ
ഉം.
നല്ല രുചിയാ.
ഉം.
എന്നാ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കഴിച്ച ടേസ്റ്റ് അറിയില്ലല്ലോ. ഇങ്ങനെ കഴിക്കുമ്പോ ഭയങ്കര ഫലാണ്.
ചീ
ഈ സ്ഥലത്ത് ആലോചിച്ച് നോക്ക്, നമുക്ക് ദിവസം ഇപ്പൊ വിളവെടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ?
പയർ,
ഇങ്ങനെ വലുതായി പോവൂലേ?
പയറ്, വെണ്ട, വഴുതന, ചീര ഉണ്ട്.
പിന്നെ എങ്ങനെ നോക്ക്, എന്നാലും ഇങ്ങനെ കാണാതെ കിടക്കണ്ടാവും. പിന്നെ അതങ്ങനെ മൂത്തു പയറൊക്കെ താഴെയാണേ, അതാ പ്രശ്നം.
ഉം.
ഈ വെണ്ടക്ക നല്ല വലുതാവും.
ഉം.
ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ പയർ പറിച്ചതല്ലേ, പയർ പറിച്ചു. ഇതുണ്ടോ?
ഉം. വാട്ടർമെലൺ അല്ലേ?
വാട്ടർമെലൺ ഏത് അവിടെ ഉണ്ട്. അവിടെ പിന്നെ അവിടേക്ക് ഉണ്ട്. ഈ സമയത്ത് എന്താ സൺലൈറ്റ് വന്നു കഴിഞ്ഞാലേ പിന്നെ ഒരു ഷെയ്ഡാണ്. ഇതാ അവിടെ കണ്ടാ കണ്ടാ, ദാ ഇവിടെ ഒരെണ്ണം കണ്ടാ.
ഉം. ഉം. കണ്ടു കണ്ടു. ആ. ഓ. മാർക്ക് ചെയ്തിടണല്ലേ?
അങ്ങനെ ഷെയ്ഡ് വരാം. അഗത്തിപ്പൂവ് 2 ദിവസം ആവുമ്പോ പറിച്ചില്ലെങ്കിൽ ഇത് വിത്തായി മാറുവേ.
ഉം.
വിത്തായി മാറിക്കഴിഞ്ഞാല് ഭയങ്കര ഇതാ. ശരിക്കും ഒരു ഫാമിലിക്കൊക്കെ ധാരാളമാണ്. പിന്നെ ഡെയിലി തന്നെ കൂട്ടൂലല്ലോ. ഒരു ചെടി ഉണ്ടെങ്കിലേ ഒന്ന് ആലോചിച്ച് നോക്ക്,
ഉം. ഉം.
ഇഷ്ടം പോലെ അല്ലേ?
ഉം.
വരാൻ പറ്റില്ല അല്ലേ ഇവിടെ കാണാൻ. ഇപ്പുറത്തെ സൈഡിലാണേ.